ഹായ്, Druvdrav ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള അമ്പലത്തിൽ ഉത്സവമാണ് കേട്ടോ. കൊള്ളോടി കുലവൻകാവ് എന്നാണ് അമ്പലത്തിൻ്റെ പേര്. മക്കളെല്ലാ വർഷവും ഇവിടെ കലശം കെട്ടെടുക്കാറുണ്ട്. ചെറുപ്പം മുതലേ എടുക്കാറുണ്ട്. വലിയ തട്ടല്ല, വലിയ തട്ട് വലിയ ആൾക്കാർക്കാണ്. ഇവർ പൂക്കലശമാണ് എടുക്കാറ്. അവർ കലശം കെട്ടിനുള്ള വേഷമൊക്കെ മാറ്റി നിൽക്കുകയാണ്. മഞ്ഞളൊക്കെ തേച്ച് ചുവപ്പ് സിന്ദൂരമൊക്കെ തേച്ചിട്ടാണ് നിൽക്കുന്നത്. ഇനി അമ്പലത്തിൽ നിന്ന് വെളിച്ചപ്പാടൊക്കെ വന്നിട്ട് ഇവരെ കൂട്ടിക്കൊണ്ട് പോകണം, അതാണ് ചടങ്ങ്. അതിന് അമ്പലം തീണ്ടുക എന്ന് പറയും. അപ്പം ഇവർ പോയിട്ട് തൊഴുതൊക്കെ വരുന്നതിനെയാണ് അമ്പലം തീണ്ടുക എന്ന് പറയുന്നത്. അപ്പം അത് കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെയും അമ്പലത്തിൽ നിന്ന് ആളുകൾ വന്നിട്ട് ചെണ്ടമേളത്തോട് കൂടിയിട്ടാണ് കലശം കെട്ടായിട്ട് അമ്പലത്തിലേക്ക് വീണ്ടും പോവുക. അപ്പം അമ്പലത്തിൽ നിന്ന് വെളിച്ചപ്പാടൊക്കെ വന്നിട്ടുണ്ട് ഇവരെ വിളിക്കാൻ വേണ്ടിയിട്ട്, അമ്പലം തീണ്ടാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും അതിനനുസരിച്ച് ഒരുങ്ങുകയാണ് കേട്ടോ. മുന്നേ അമ്പലത്തിൻ്റെ കുറച്ചും കൂടെ അടുത്തായിരുന്നു കേട്ടോ ഈ ഒരു ഒരുക്കവും കാര്യങ്ങളൊക്കെ കലശം കെട്ടിൻ്റെ. അപ്പം ആ ഒരു സ്ഥലത്തിപ്പം വീട് ഉണ്ടാക്കുകയാണ്. അപ്പം വേറൊരു സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അമ്പലത്തിൻ്റെ കുറച്ച് ഇങ്ങോട്ടേക്ക് നടന്നു പോരാനുണ്ട്. അപ്പം ആദ്യം അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു. ഈ ഒരു സമയമാകുമ്പോൾ തന്നെ മക്കൾ പറയും കേട്ടോ, ഞങ്ങൾക്ക് കലശം കെട്ടെടുക്കണം എന്നുള്ളത്. അപ്പം ഞങ്ങളെ ആരും നിർബന്ധത്തിനല്ല, അവരെ ഇഷ്ടത്തിന് തന്നെയാണ്. കൊള്ളോടിത്തറയായെന്ന് കേട്ടാൽ അപ്പം പറയും ഞങ്ങൾക്ക് കലശം കെട്ടെടുക്കണമെന്ന്. കാരണം കുഞ്ഞിലേ മുതലേ എടുത്തു പോരുന്നതുകൊണ്ട് അവർക്കതൊരു ഓർമ്മയാണ്. ആദ്യമൊക്കെ ചെറുപ്പത്തിലൊക്കെ തിറയൊക്കെ പേടിയായിരുന്നു, വെളിച്ചപ്പാട് ചെണ്ടക്കൊട്ടൊക്കെ പേടിയായിരുന്നു മക്കൾക്ക്. പിന്നെ പിന്നെ പേടി മാറി മാറി വന്നതാണ്. ഇപ്പം അവർക്ക് ഒരു പ്രശ്നവുമില്ല. അവരെ അമ്മച്ചനാണ് കൂടെ ഉള്ളത്. കലശം കെട്ടിനൊക്കെ മുൻകൈ എടുത്ത് ഒപ്പം നിൽക്കാറ് അമ്മച്ചനാണ്. അപ്പോൾ അങ്ങനെ കലശം കെട്ടിനുള്ള എല്ലാവരും വലിയവരും ചെറിയവരും ഒക്കെ തയ്യാറായിട്ടുണ്ട്. അപ്പം ഇപ്രാവശ്യം 4 ചെറിയ കലശമുണ്ട് കേട്ടോ. അപ്പം ആ വലിയ തട്ടിൻ്റെ ചെറുത് 4 കുട്ടികൾ എടുക്കുന്നുണ്ട്. മക്കൾ പിന്നെ പൂക്കലശമാണ് എടുക്കുന്നത്. അപ്പോൾ അവരെ അമ്പലത്തിൽ നിന്ന് വന്ന് കൂട്ടി കൊണ്ടുപോവാണ് കേട്ടോ, അമ്പലം തീണ്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവർ പോവാണ്. ഈ ഒരു കലശം കെട്ട് കാണാൻ ഒരുപാട് ആൾക്കാർ വരും കേട്ടോ. അപ്പം ഈ ഒരു സമയമാകുമ്പോഴേക്കും ആണ് എല്ലാവരും കാണാനായിട്ട് വരിക. അങ്ങനെ അവർ അമ്പലമൊക്കെ തൊഴുത് വരുന്നുണ്ട്. ഏറ്റവും മുതിർന്ന ആളാട്ടോ മുന്നിൽ നിൽക്കുക. ഇതിൻ്റെ കാരണവർ എന്നൊക്കെ പറയില്ലേ, അപ്പം അതെൻ്റെ അമ്മൻ്റെ മാമനാണ്, ഗോവിന്ദ മാമനാണ് മുന്നിലുള്ളത്.
അങ്ങനെ വരിക്ക് പോവാണ്. ഇനി അവർ പോയിട്ട് തട്ടൊക്കെ തലയിൽ വെച്ചിട്ട് ഇനി ഇവിടുന്ന് ചെണ്ടക്കൊട്ടായിട്ട് ആൾക്കാർ ഇവരെ കൂട്ടിക്കൊണ്ടുവരാൻ പോകണം. അതിൻ്റെ ഇടയ്ക്ക് ദ്രൗനിക ഏട്ടന്മാർ പോയ തക്കത്തിന് അവൾ കളിപ്പാട്ടൊക്കെ വാങ്ങി അച്ഛനെ കൊണ്ട് വാങ്ങിപ്പിച്ച് വരിക കേട്ടോ. ഇതിലെയാണ് അമ്പലത്തിലേക്ക് പോകുന്നതും വരുന്നതൊക്കെ വഴി. അപ്പം ചെണ്ടക്കൊട്ടാരും അമ്പലക്കാരും ഒക്കെ പോകുന്നുണ്ട് അവരെ കൂട്ടിക്കൊണ്ടുവരാൻ. അങ്ങനെ ഇവർ ഇവിടുന്ന് അവിടെ എത്തുമ്പോഴേക്കും അവർ തലയിലൊക്കെ വെച്ചിട്ട് സെറ്റായിട്ട് നിൽക്കുന്നുണ്ടാവും. പിന്നെ ഇവർ പോയിട്ട് അവരെ കൂട്ടിക്കൊണ്ടുവരികയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ നിന്നും ആളുകൾ പോയി തുടങ്ങുന്നുണ്ട്. വിളക്കൊക്കെ വെച്ച് വേണം അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിൻ്റെയൊക്കെ അകമ്പടിയോട് കൂടിയാട്ടോ അവരിനി അമ്പലത്തിലേക്ക് കയറുക. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ തിറയൊക്കെ കാണുന്ന സമയത്തും അതിൻ്റെ അടുത്തേക്ക് പോകുന്ന സമയത്തൊക്കെ ഭയങ്കര പേടിയാണ് എപ്പോഴും. വലുതായിട്ടും ആ പേടി മാറിയിട്ടൊന്നുമില്ല. അങ്ങനെ അവരെല്ലാവരും കൂടെ പോയിട്ട് കലശം കെട്ടിൻ്റെ ആളുകളെ കൂട്ടി വരികയാണ് കേട്ടോ. ഇപ്രാവശ്യം കുറച്ച് ദൂരെ നിന്ന് വരുന്നത് കൊണ്ടാണ് ഇവിടെയൊന്നും ആളുകളില്ലാത്ത മറ്റ് ഈ ഒരു പ്ലേസിൽ നിന്നായിരുന്നു അവർ പുറപ്പെട്ട് ഇറങ്ങാറ്. ഇതിവിടുത്തെ ദേശത്തിൻ്റെ ഒരു ഉത്സവം തന്നെയാണ് കേട്ടോ. എല്ലാ ദേശവാസികളും ഇവിടെ ഉണ്ടാവും ഈ ഒരു സമയമാകുമ്പോൾ. ഈ കലശം കെട്ടിൻ്റെ വരവ് ഒന്ന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ അവരെ അമ്പലത്തിലേക്ക് വരവേൽക്കുന്ന ചടങ്ങെന്ന് പറഞ്ഞാൽ.
മക്കളിതാ രണ്ടാളും കലശം കെട്ടെടുത്ത് തുള്ളുന്നുണ്ട്. അങ്ങനെ ഈ വർഷത്തെ മക്കളെ കലശം കെട്ട് കഴിയാണ് കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക കേട്ടോ.